Hello friends, ഇന്ന് നമ്മുടെ റെസിപ്പി കാബേജ് കൊണ്ട് എങ്ങനെ ഗ്രേവി ഉണ്ടാക്കാമെന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ അര കപ്പ് കാബേജ് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്. അതിലേക്ക് ഈ ഒരു പാത്രത്തിനളവിൽ കുറച്ച് മൈദ ആഡ് ചെയ്യാം. അരിപ്പൊടി ചൂസ് ചെയ്യുന്നവർക്ക് അരിപ്പൊടി ആക്കാം. അതേ അളവിൽ കോൺഫ്ലവറും ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളകും പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിന് കുരുമുളകും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ച് മാറ്റി വെക്കാം. ഇനി ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് ഓയിലും ഒഴിച്ച് നമുക്കിത് പൊരിച്ചെടുക്കാം. ഓവറായിട്ട് തീ കൂട്ടാതെ നമുക്ക് ഉള്ളും കൂടി വെന്ത് കിട്ടുന്ന രീതിയിൽ പൊരിച്ചെടുക്കണം. ഫുള്ള് പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതേ ഓയിൽ ഒരു ചൂടായ പാനിലേക്ക് ഒഴിച്ച് നമുക്കതിൻ്റെ ഗ്രേവി തയ്യാറാക്കാം. ഇതിലേക്കൊരു വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ചെറുതായി വാടി വന്നതിന് ശേഷം നമുക്ക് നീളത്തിലരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത്ര കുറച്ചുണ്ടാക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാൾക്കാർ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഈ അരമുറി തക്കാളി ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു ടീസ്പൂൺ സോയ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിലേക്ക് അര ടീസ്പൂൺ കോൺഫ്ലവർ പൊടി കലക്കി വെച്ചതാണിത്. ഇത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നേരത്തെ മാറ്റി വെച്ച കാബേജ് ഫ്രൈ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കാബേജ് ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.